ആ എന്തല്ല വിശേഷങ്ങൾ, സുഖല്ലേ? ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്, എല്ലാവരും വാറണ്ടിയാണ് നോക്കുന്നത്. ഇത് ഗ്യാരണ്ടി പൂർവ്വം പറയുന്ന ഒരു കാര്യമാണ്. വാറണ്ടി അല്ല, ഗ്യാരണ്ടി പൂർവ്വം പറയുന്ന ഒരു കാര്യമാണ്. അത് നിങ്ങൾ എം ഐന്റെതായാലും ലെനോവന്റെതായാലും ഏത് കമ്പനിയുടെ കാറ് ഉപയോഗിക്കുന്ന ആൾക്കാർ ഒരുപാടില്ലേ? കാർ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് കാർ സ്റ്റീരിയോ, പിന്നെ ക്യാമറകൾ. ഇതാ നാല് ക്യാമറകൾ. വണ്ടിക്ക് നാല് സൈഡിലും ക്യാമറ വെച്ചാൽ വണ്ടിക്ക് ഒരു കേട് കൂടും, അതായത് തട്ടിപ്പോകുന്ന സ- സംഗതികൾ ഉണ്ടാവില്ലേ, അതൊന്നും പറ്റാതിരിക്കാൻ ക്യാമറ. പിന്നെ നിങ്ങൾക്ക് ഇതാ എം ഐന്റെ, ലെനോവന്റെ എല്ലാം ഒറിജിനൽ സാധനം, ജെനുവൻ സാധനം. പിന്നെ നിങ്ങൾക്ക് നോർമൽ വേണമെങ്കിൽ നോർമൽ ഉണ്ടാവും. പഴയ വണ്ടികൾക്ക് നിങ്ങൾക്ക് ചില സമയത്ത് ചില എൽ സി ഡികൾ വെക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. എല്ലാ ഫിക്സിംഗ് അടക്കം ഫ്രീ ഫിക്സിംഗ് ആണ്. ഫ്രീ ഫിക്സിംഗ് അടക്കം one year guarantee, no warranty, one year guarantee പൂർവ്വം നിങ്ങൾക്ക് എന്ത് കിട്ടുന്നുണ്ട്? എല്ലാ സാധനങ്ങളും അവൈലബിൾ ആണ്. പിന്നെ എം ഐ എല്ലാ ബ്രാൻഡുകളും, നിങ്ങൾക്ക് ഏതൊക്കെ ബ്രാൻഡ് വേണം എല്ലാ ബ്രാൻഡുകളും നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് കിട്ടും. കൂടാതെ ഇവരെ എല്ലാ ഐറ്റംസും ഇതാ എ ടു സെഡ് ഐറ്റംസ് നോക്കുക. നിങ്ങൾക്ക് ഏത് ബ്രാൻഡിലെ എം ഐ ബ്രാൻഡൊക്കെ ഒരുപാട് പീസുകളുണ്ട്. നിങ്ങൾക്ക് ഏതാ വേണ്ടത് അതുപോലെ മതി. ഇതാ ക്യാമറകൾ കണ്ടു മക്കളെ, നല്ല ബ്രാൻഡഡ് ക്യാമറകൾ ഇതാ. നിങ്ങൾക്ക് എങ്ങനെ ഫിക്സിംഗ് ആണോ അങ്ങനെ ഫിക്സ് ആക്കി തരും. ഫ്രീ ഫിക്സിംഗ് ആണ്. കൂടാതെ നിങ്ങൾക്ക് പഴയ ബ്രാൻഡുകൾ, പഴയ മോഡൽ വണ്ടികൾ, പഴയ വണ്ടികളുണ്ടല്ലോ. ഇപ്പൊ യൂസ്ഡ് കാർ ഉപയോഗിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അലി, യൂസ്ഡ് കാർ ഉപയോഗിക്കുന്ന ഒരുപാട് പേരുണ്ട്. ആ യൂസ്ഡ് കാർ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് വേണ്ട സാധനങ്ങൾ നിങ്ങൾ ചിലതിൽ സപ്പോർട്ട് ചെയ്യില്ല. പഴയ മോഡലുകൾക്ക് ചില സ്റ്റീരിയോ സപ്പോർട്ട് ചെയ്യില്ല. അതുവരെ ഓട്ടോമാറ്റിക്കലി സപ്പോർട്ട് ചെയ്ത് ഫിക്സിംഗ് ആക്കിയിട്ട് ഫ്രീ ഫിക്സിംഗ് ആയിട്ട് നിങ്ങൾക്ക് സാധനം തരുന്നത്. One year guarantee plus bill അടക്കം നിങ്ങൾക്ക് കയ്യിൽ തരും. ഷോപ്പ് ഞാൻ പരിചയപ്പെടുത്തുന്നത് നമ്മളെ സ്വന്തം നമ്മളെ ബ്രദറാണ് അലി. നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും ബൈലോ കാണുന്ന നമ്പർ ഉണ്ട്, ഈ നമ്പറിലേക്ക് കോൾ അടിക്കുക. എന്താവശ്യമുണ്ടെങ്കിലും വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. നിങ്ങൾക്ക് ഏത് മോഡലാണോ നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരും. Okay, thank you, thank you visit my channel.